വയർമാൻ എക്സാം എഴുതുന്ന എല്ലാവർക്കും മലയാളി ടെക് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഹായ്, മലയാളി ടെക് യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നടത്തുന്നത് വയർമാൻ എക്സാമിനേഷൻ കോച്ചിങ്ങിൻ്റെ ഏഴാമത്തെ എപ്പിസോഡാണ്. ആറാമത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആറാമത്തെ എപ്പിസോഡിൽ നമ്മൾ പഠിച്ചത് പവറിനെ കുറിച്ചാണ്. പവർ കാണാനുള്ള സൂത്രവാക്യം, കുറച്ച് സിമ്പിൾ പ്രോബ്ലംസ് എന്നിവയാണ് നമ്മൾ ആറാമത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. അതുകൊണ്ട് ഇന്നത്തെ രണ്ട് ചോദ്യത്തിലേക്ക് വരാം. ഇന്നത്തെ രണ്ട് ചോദ്യത്തിൽ ഒന്നാമത്തേത് പവറിൻ്റെ യൂണിറ്റ് എന്താണ്? രണ്ടാമത്തേത് പവർ അളക്കുന്ന ഉപകരണം ഏതാണ്? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. ഇന്ന് നമ്മൾ പഠിപ്പിക്കുന്നത് ഒന്നാമതായി എനർജി, രണ്ടാമത് അത് സംബന്ധിച്ചുള്ള ചെറിയ ചെറിയ കാൽക്കുലേഷൻസ്. ഇത് രണ്ടുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി എനർജി. എനർജി എന്നാൽ പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് എനർജി എന്ന് പറയുന്നത്. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് എനർജി എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? സിമ്പിളല്ലേ? പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് എനർജി എന്ന് പറയുന്നത്. ഇനി എനർജി കാണാനുള്ള ഇക്വേഷനാണ്. എനർജി കാണാനുള്ള equation watts into time divided by 1000 എന്നാണ്. എനർജി കാണാനുള്ള equation watts into time divided by 1000 എന്നാണ്. എനർജിയുടെ യൂണിറ്റാണ് what അവർ, അതായത് WH. Watt hour, what എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പവർ ഇൻറ്റു ടൈമാണ്. ടൈം എന്ന് പറയുന്നത് മണിക്കൂറിലുള്ള സമയമാണ്. എനർജി കാണാനുള്ള ഇക്വേഷനിൽ നമ്മൾ ടൈം എടുക്കേണ്ടത് മണിക്കൂറിലുള്ള സമയമാണ് ടൈമായി എടുക്കേണ്ടത്. ഇനി നമുക്ക് കിട്ടിയത് മിനിറ്റിലാണ്. അതായത് ഒരു മോട്ടോറിൻ്റെ അല്ലെങ്കിൽ ഒരു പമ്പ്, വീട്ടിലെ ഒരു പമ്പ് വർക്ക് ചെയ്യുന്നത് ഒരു 10 മിനിറ്റാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് മണിക്കൂറിലേക്ക് കൺവേർട്ട് ചെയ്യണം. മണിക്കൂറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ 60 കൊണ്ട് മിനിറ്റിനെ ഹരിച്ചാൽ മതി. മിനിറ്റിനെ 60 കൊണ്ട് ഹരിച്ചാൽ മണിക്കൂറിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്തിട്ട് അതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ടാണ് വാട്ടിനെ ഗുണിക്കേണ്ടത്. മനസ്സിലായല്ലോ? ഇനി എനർജിയുടെ യൂണിറ്റ് what അവർ ആണ് എന്ന് പറഞ്ഞു. അതിൻ്റെ ഉയർന്ന യൂണിറ്റാണ് കിലോ വാട്ട് അവർ. നമ്മൾ സാധാരണ പറയാറുള്ളത് കിലോ വാട്ട് അവറിലാണ്. ഒരു കിലോ വാട്ട് അവർ എന്നാൽ 1000 വാട്ട് അവർ ആണെന്ന് നമുക്കറിയാം. കിലോ എന്നാൽ 1000 ആണെന്ന് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കിലോ വാട്ട് അവർ എന്നാൽ 1000 വാട്ട് അവർ ആണ് എന്ന് നമുക്കറിയാം. അതായത് ഒരു യൂണിറ്റ് 1000 what അവർ ആണ് ഒരു യൂണിറ്റ്. അതായത് ഒരു കിലോ വാട്ട് അവർ ആണ് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഓർത്തു വെക്കണം, ഒരു കിലോ വാട്ട് അവർ ആണ് ഒരു യൂണിറ്റ് എന്നത്. ഇനി അടുത്തതായി 1000 വാട്ട്സ് ഉള്ള ഒരു ഉപകരണം ഒരു മണിക്കൂർ പ്രവർത്തിച്ചാൽ ഒരു യൂണിറ്റ് ചിലവാകും. അതായത് ഒരു kWh ചിലവാകും. 1000 വാട്ട്സ് ഉള്ള ഒരു അയൺ ബോക്സ് ഒരു മണിക്കൂറാണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ ഒരു യൂണിറ്റാണ് വൈദ്യുതി ചിലവാകുക. ഇനി 100 വാട്ട്സുള്ള ഒരു ഉപകരണമാണ് എങ്കിൽ 10 മണിക്കൂർ പ്രവർത്തിച്ചാലാണ് ഒരു യൂണിറ്റ് വൈദ്യുതി ചിലവാകുക. 2000 വാട്ട്സുള്ള ഒരു ഉപകരണമാണ് എന്നുണ്ടെങ്കിൽ അരമണിക്കൂർ പ്രവർത്തിച്ചാൽ തന്നെ ഒരു യൂണിറ്റ് വൈദ്യുതി ചിലവാകും. മനസ്സിലായല്ലോ? ഏതെങ്കിലും ഒന്ന് കൂടിയാൽ തന്നെ യൂണിറ്റിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കും. ഒന്നുകിൽ ടൈം കൂടിയാലോ അല്ലെങ്കിൽ വാട്ടേജ് കൂടിയാലോ യൂണിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. മനസ്സിലായല്ലോ? ഇനി നമ്മൾ മുൻപ് പറഞ്ഞു, മിനിറ്റിനെ മണിക്കൂറിലേക്കാക്കാൻ 60 കൊണ്ട് ഹരിച്ചാൽ മതി. മനസ്സിലായല്ലോ? ഇനി എനർജി അളക്കുന്ന ഉപകരണമാണ് ഡാഷ്. അത് ഒരു ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. എനർജി അളക്കുന്ന ഉപകരണമാണ് KWH metre, അതായത് എനർജി മീറ്റർ. എനർജി മീറ്റർ എന്നാണ് അതിൻ്റെ ശരിയായ പേര്. എനർജി അളക്കുന്ന ഉപകരണമാണ് എനർജി മീറ്റർ. അടുത്തതായി എനർജി മീറ്റർ ഇൻ്റഗ്രേറ്റിംഗ് ടൈപ്പാണ്. ഇൻസ്ട്രുമെൻറ്റ്സ് 2-3 ടൈപ്പ് ഉണ്ട്. ഒന്ന് ഇൻഡിക്കേറ്റിംഗ് ടൈപ്പ്, 2 ഇൻ്റഗ്രേറ്റിംഗ് ടൈപ്പ്, 3 റെക്കോർഡിംഗ് ടൈപ്പ്. ആദ്യമായി ഇൻഡിക്കേറ്റിംഗ് ടൈപ്പ് എന്താണെന്ന് പറയാം. ഇൻഡിക്കേറ്റിംഗ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴാണോ അതിലേക്ക് സപ്ലൈ കൊടുക്കുന്നത് ആ സമയത്തെ റീഡിംഗ് മാത്രം കാണിക്കും, ആ സമയത്തുള്ള അളവുകൾ മാത്രം കാണിക്കും. അങ്ങനത്തെ ടൈപ്പ് മീറ്ററുകളെയാണ് ഇൻഡിക്കേറ്റിംഗ് ടൈപ്പ് എന്ന് പറയും. ഉദാഹരണമായി volt meter, ammeter, multimeter, watt meter എന്നിവയെല്ലാം ഇൻഡിക്കേറ്റിംഗ് ടൈപ്പ് മീറ്ററുകളാണ്. അപ്പോൾ ഇൻഡിക്കേറ്റിംഗ് ടൈപ്പ് മീറ്ററുകൾക്ക് ഉദാഹരണം പറയാൻ പറഞ്ഞാൽ അമ്മീറ്റർ പറയാം, വോൾട്ട് മീറ്റർ പറയാം, what metre പറയാം, മൾട്ടിമീറ്റർ പറയാം. കാരണം നമ്മൾ എപ്പോഴാണോ സപ്ലൈയുമായി കണക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ എപ്പോഴാണോ മെഷർ ചെയ്യുന്നത് ആ സമയത്ത് റീഡിംഗ് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. ഒരു വോൾട്ട് മീറ്ററിൽ വോൾട്ടേജ് 240 ആകുമ്പോൾ 240 വോൾട്ടാണ് നമുക്ക് കിട്ടുക. കുറച്ച് കഴിഞ്ഞ് 230 എന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പത്തെ റീഡിംഗ് നമുക്ക് കിട്ടില്ല. കിട്ടുമോ? ഇല്ല. ആ 230 വോൾട്ട് എന്നുള്ളതാണ് നമുക്ക് വോൾട്ട് മീറ്ററിൽ കാണിക്കുക. ഓരോ ഇൻസ്റ്റൻറ്റിലെയും റീഡിംഗ് കാണിക്കുന്ന മീറ്ററുകളെയാണ് ഇൻഡിക്കേറ്റിംഗ് ടൈപ്പ് മീറ്ററുകൾ എന്ന് പറയുന്നത്. ഇനി എന്താണ് integrating type meter? Integrating type meter എന്നാൽ കൂട്ടിക്കൂട്ടി കാണിക്കുന്ന മീറ്ററാണ്. മുമ്പ് ഉപയോഗിച്ചതിൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടിക്കൂട്ടി കൂട്ടി കാണിക്കുന്ന മീറ്ററുകളെയാണ് ഇൻ്റഗ്രേറ്റിംഗ് ടൈപ്പ് മീറ്റർ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇൻ്റഗ്രേറ്റിംഗ് ടൈപ്പ് മീറ്ററിന് ഉദാഹരണമാണ് എനർജി മീറ്റർ. എനർജി മീറ്ററിൻ്റെ ചിത്രമാണ് ഈ കൊടുത്തിട്ടുള്ളത്. എനർജി മീറ്റർ ഇൻ്റഗ്രേറ്റിംഗ് ടൈപ്പ് മീറ്ററിന് ഉദാഹരണമാണ്. ഷുവറായിട്ടുണ്ടാകുന്ന ക്വസ്റ്റ്യൻ ആണ് energy meter dash type instrument ആണ്. അപ്പോൾ ഇൻ്റഗ്രേറ്റിംഗ് ടൈപ്പ് മീറ്ററാണ് എനർജി മീറ്റർ. ഇനി വേറൊരു ഇൻ്റഗ്രേറ്റിംഗ് ടൈപ്പ് മീറ്ററാണ് ഈ ഓഡോമീറ്റർ. ഓഡോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ സ്പീഡ് അളക്കുന്ന മീറ്ററാണ് ഓഡോമീറ്റർ. ഓഡോമീറ്റർ എന്ന് പറയുന്നത് 1 കിലോമീറ്റർ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ആ 1 കിലോമീറ്റർ അതിലുണ്ടാകും. കുറച്ച് കഴിഞ്ഞ് ഒരു 2 കിലോമീറ്ററും കൂടി പോയാൽ മൊത്തം 3 ആവും കാണിക്കുക. അല്ലാതെ ഈ രണ്ടിൻ്റെ മാത്രമല്ല കാണിക്കുക, മൊത്തം 3 ആവും. അങ്ങനെ കൂട്ടിക്കൂട്ടി കാണിക്കുന്നതാണ് ഇൻ്റഗ്രേറ്റിംഗ് ടൈപ്പ് മീറ്റർ എന്ന് പറയുന്നത്. ഇനി അടുത്തതായി റെക്കോർഡിംഗ് ടൈപ്പ് ഇൻസ്ട്രുമെൻ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. റെക്കോർഡിംഗ് ടൈപ്പ് ഇൻസ്ട്രുമെൻറ്റ് എന്ന് പറഞ്ഞാൽ മുമ്പത്തേതും അതിൽ കാണിച്ചിട്ടുണ്ടാകും, ഇപ്പോഴത്തേതും കാണിച്ചിട്ടുണ്ടാകും. അത് ഓരോ സമയത്തുള്ളതും ഏത് സമയം നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും.
അങ്ങനത്തെ ടൈപ്പ് ഇൻസ്ട്രുമെൻറ്റിന് ഉദാഹരണമാണ് ECG. ECG കണ്ടിട്ടുണ്ടല്ലോ, അതൊരു ഗ്രാഫായിട്ട് എല്ലാ സമയത്തെയും റീഡിങ്ങുകൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ റെക്കോർഡിംഗ് ടൈപ്പ് ഇൻസ്ട്രുമെൻറ്റിന് ഉദാഹരണമാണ് ECG. മനസ്സിലായല്ലോ? ഇനി എനർജി മീറ്ററിലെ ഒരു പ്രധാനപ്പെട്ട എററാണ് ക്രീപ്പിംഗ് എറർ. ക്രീപ്പിംഗ് എറർ എന്താണെന്ന് വെച്ചാൽ ലോഡില്ലാത്ത സമയത്തും മീറ്റർ പ്രവർത്തിക്കുന്നതിനെയാണ് ക്രീപ്പിംഗ് എന്ന് പറയുന്നത്. ഒന്നുകൂടി ഓർത്തു വെക്കുക, ലോഡില്ലാത്ത സമയത്തും മീറ്റർ പ്രവർത്തിക്കുന്ന മീറ്ററിൻ്റെ പ്രതിഭാസത്തെയാണ് ക്രീപ്പിംഗ് എറർ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ലോഡില്ലാത്ത സമയത്തും മീറ്റർ പ്രവർത്തിക്കുന്നു എങ്കിൽ ആ പ്രതിഭാസത്തെയാണ് ക്രീപ്പിംഗ് എറർ എന്ന് പറയുന്നത്. നമ്മൾ കട്ടൗട്ട് ഫീസ് ഊരി വെച്ചാലും മീറ്റർ പ്രവർത്തിക്കുന്നു എങ്കിൽ അത് ലോഡില്ലാത്ത സമയത്ത് പ്രവർത്തിക്കുന്ന പ്രതിഭാസമാണ്, അതായത് ക്രീപ്പിംഗ് ആണ്. ഇനി മീറ്റർ കോൺസ്റ്റൻറ്റ്, സാധാരണ വരുന്ന മീറ്ററിൻ്റെ കോൺസ്റ്റൻറ്റ്, മീറ്റർ കോൺസ്റ്റൻറ്റ് എന്ന് പറയുന്നത് 3200 എംപൾസ് ആണ്. അതായത് ഒരു LED ഉണ്ടാകും ആ മീറ്ററിൻ്റെ ഉള്ളിൽ. എനർജി കൺസ്യൂം ചെയ്യുന്ന ഇൻഡിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു LED ഉണ്ടാകും. ആ LED 3200 പ്രാവശ്യം പൾസ് ചെയ്താലാണ് ഒരു യൂണിറ്റ് ചിലവാകുന്നത്. അതാണ് 3200 ഇമ്പൾസ് എന്ന് പറയുന്നത്. 3200 മീറ്ററിൻ്റെ കോൺസ്റ്റൻറ്റ്. സാധാരണ വരുന്ന മീറ്ററുകളുടെ കോൺസ്റ്റൻറ്റ് 3200 ആണ്. ഇനി എനർജി മീറ്ററിൽ അടുത്തതായി ചോദ്യം ഉണ്ടാകും, TOD എന്നാൽ എന്താണ്, അതിൻ്റെ ഫുൾ ഫോം എന്താണെന്നുള്ളത് സാധാരണ ചോദ്യം വരാറുണ്ട്. TOD എന്നാൽ ടൈം ഓഫ് ഡേ എന്നാണ്. ടൈം ഓഫ് ഡേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങുന്ന മീറ്ററുകളെല്ലാം 3 സോണായിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. 3 സോൺ എന്ന് വെച്ചാൽ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഒരു സോൺ, വൈകിട്ട് 6 മണി മുതൽ രാത്രി 10 മണി വരെ വേറൊരു സോൺ, രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ മറ്റൊരു സോൺ, മൂന്നാമത്തെ സോൺ. ഇങ്ങനെയാണ് മീറ്ററിൽ റെക്കോർഡ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് മീറ്ററിൽ റീഡിംഗ് കാണിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ടൈപ്പ് മീറ്ററുകളെ പറയുന്ന പേരാണ് TOD meter. TOD എന്നാൽ ടൈം ഓഫ് ഡേ, അത് ഓർത്ത് വെക്കണം. ഇനി 2-3 കാൽക്കുലേഷൻസ് ആണ്. ആദ്യത്തേതിലേക്ക് കടക്കാം. What is the energy consumed by a 750 watt electric iron in 4 hours? 2015 14-ാമത്തെ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചതാണ്. 750 വാട്ടുള്ള ഒരു ഇലക്ട്രിക് അയൺ 4 മണിക്കൂർ പ്രവർത്തിച്ചാൽ എത്ര യൂണിറ്റ് വൈദ്യുതി ചിലവാകും? അപ്പോൾ നമ്മൾ തന്നിട്ടുള്ള ഡാറ്റ എഴുതി വെക്കുക. ഒരു കാര്യം പ്രത്യേകം ഓർത്തു വെക്കുക, തന്നിട്ടുള്ള ഡാറ്റ ഒന്നും നിങ്ങളുടെ OMR answer ഷീറ്റിൽ എഴുതി വെക്കരുത്. കാരണം അത് കമ്പ്യൂട്ടർ റീഡ് ചെയ്യുന്നതാണ്. A, B, C, D എന്നിവ ബബിൾ ചെയ്യുകയല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കമ്പ്യൂട്ടർ തെറ്റായി റീഡ് ചെയ്യും. മാത്രമല്ല നിങ്ങൾ പരാജയപ്പെടുന്നതിന് അത് കാരണമാകും. അതുകൊണ്ട് OMR ഷീറ്റിൽ നിങ്ങളുടെ ആൻസർ ബബിൾ ചെയ്യുകയല്ലാതെ വേറെ ഒന്നും എഴുതി വെക്കരുത്. അതുകൊണ്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാൽക്കുലേഷൻസ് ചെയ്യാൻ ഒന്നുകിൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ബാക്കിലോ അല്ലെങ്കിൽ അഡീഷണൽ ഷീറ്റ് തന്നാൽ അതിലോ ചെയ്ത് നിങ്ങൾ പരിഹരിക്കേണ്ടതാണ്. അപ്പോൾ തന്നിട്ടുള്ള ഡാറ്റ എന്ന് പറയുന്നത് ആദ്യമായി വാട്ട്സ് എത്രയാണ് തന്നിട്ടുണ്ട്, 750 വാട്ട്സാണ്. ഇനി തന്നിട്ടുള്ളത് ടൈം തന്നിട്ടുണ്ട്, അത് മണിക്കൂറിലാണ്, അതുകൊണ്ട് അതും പ്രശ്നമില്ല. 750 വാട്ട്സ് ടൈം 4 മണിക്കൂർ. ഇനി നമുക്ക് കാണാനുള്ളത് KWH ആണ്, അതിൻ്റെ എനർജിയാണ്. എനർജി എത്രയാണെന്നുള്ളത് നമുക്കറിയില്ല, അതുകൊണ്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടു. ഇനി നമുക്കൊന്നറിയാം, എനർജി കാണാനുള്ള equation watts into time divided by 1000. Time മണിക്കൂറിലായതുകൊണ്ട് അത് പ്രശ്നമില്ല. Watts into time divided by 1000. Watts എത്രയാണെന്ന് എഴുതി 750 ഇൻറ്റു ടൈം എന്ന് പറയുന്നത് 4ആണ്, അതുകൊണ്ട് 4 എഴുതി ഡിവൈഡഡ് ബൈ 1000. ഞാൻ ബ്രാക്കറ്റിലിടാൻ കാരണം ആദ്യം ഈ മുകളിൽ ബ്രാക്കറ്റിലിട്ടത് ചെയ്യണം. 750 ഇൻറ്റു 4 എന്ന് പറയുന്നത് 3000ആണ്. 750 ഇൻറ്റു 2 എന്ന് പറയുന്നത് 1500ആണ്. 1500-ഉം 1500-ഉം 3000. അപ്പോൾ അതുകൊണ്ട് 3000 ഡിവൈഡഡ് ബൈ 1000. 3000-ൽ എത്ര 1000 ഉണ്ട്? 3 ആയിരമാണ് 3000-ലുള്ളത്. അതുകൊണ്ട് 3 kWh ആണ് 750 വാട്ടുള്ള അയൺ 4 മണിക്കൂർ പ്രവർത്തിച്ചാൽ ചിലവാകുക. മനസ്സിലായല്ലോ? സിമ്പിളല്ലേ? അടുത്തതായി how many hours it will take to consume 3 units of electrical energy by a 750 watt electric iron. 2014 ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അതായത് ഒരു 750 വാട്ടുള്ള ഇലക്ട്രിക് അയൺ 3 യൂണിറ്റ് കൺസ്യൂം ചെയ്യണമെങ്കിൽ എത്ര മണിക്കൂർ പ്രവർത്തിക്കണം, അതാണ് ചോദിച്ചിട്ടുള്ളത്. 750 വാട്ടുള്ള ഇലക്ട്രിക് അയൺ 3 യൂണിറ്റ് വൈദ്യുതി കൺസ്യൂം ചെയ്യണമെങ്കിൽ എത്ര മണിക്കൂർ പ്രവർത്തിക്കണം? അപ്പോൾ ഇതിൽ ഇക്വേഷന് ചെറിയൊരു മാറ്റം വരുത്തണം. നമുക്ക് തന്നിട്ടുള്ള ഡാറ്റ ആദ്യം എഴുതാം. KWH എന്ന് പറയുന്നത് 3 kWH ആണ്, അതായത് 3 യൂണിറ്റാണ്. അതാണ് 3 യൂണിറ്റ്. 3 kWH എന്ന് പറയുന്നത് നമുക്കറിയാം 3000 വാട്ട് അവർ ആണ്, WH ആണ്, അത് നമുക്കറിയാം. 3 kWH എന്ന് പറയുന്നത് 3000 വാട്ട് അവർ ആണ്. ഇനി വാട്ട്സ് എത്രയാണെന്ന് തന്നിട്ടുണ്ട്. വാട്ട്സ് W സമം 750 വാട്ട്സ്. T സമം എത്രയാണെന്നാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ടൈം സമം എത്രയാണെന്നാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പോൾ നമുക്കാകെ അറിയുന്ന ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് KWH സമം watts into time divided by 1000 എന്നാണ്. അതുകൊണ്ട് WH സമം വാട്ട്സ് ഇൻറ്റു ടൈമാണ്. നമുക്ക് വാട്ട് അവറിനെ കിലോ വാട്ട് അവറിലേക്ക് മാറ്റേണ്ടത് കൊണ്ടാണ് നമ്മൾ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് അത് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് വാട്ട് അവർ കാണാനുള്ള ഇക്വേഷൻ എഴുതി വെക്കുന്നു. വാട്ട് അവർ സമം W into T, watts into time. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ മുമ്പ് ഓം നിയമത്തിൽ എഴുതിയതുപോലെ ടിയെ സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ WH divided by W, T സമം ടൈം സമം WH divided by W. ഇവിടെ നമ്മൾ WH ഇട്ടു, ഇവിടെ W ഇട്ടു, ഇവിടെ T ഇട്ടു. ഓം നിയമത്തിൽ ചെയ്തതുപോലെ ഇങ്ങനെ നമ്മൾ എഴുതിയിട്ടുണ്ടെങ്കിൽ WH സമം W into T, watts into time. മനസ്സിലായല്ലോ?
ഇതിൽ നമുക്ക് കിട്ടേണ്ടത് ടൈമാണ്. ടൈം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കിയാൽ അറിയാം, WH divided by W ആണ് ടൈം എന്ന് പറയുന്നത്. WH എന്ന് പറയുന്നത് 3000 എന്ന് നമ്മൾ മുമ്പ് കണ്ടെത്തി. ടൈം എന്ന് പറയുന്നത് 750 ആണ്. അതുകൊണ്ട് 3000 ഡിവൈഡഡ് ബൈ 750 എന്നത് 4 ആണ്. അതുകൊണ്ട് 4 മണിക്കൂർ പ്രവർത്തിച്ചാലാണ് 3 യൂണിറ്റ് വൈദ്യുതി ചിലവാകുക, 3 യൂണിറ്റ് വൈദ്യുതി കൺസ്യൂം ചെയ്യുക. അടുത്ത problem, what is the energy consumed by a 100 watt electric bulb for 10 hours? ഇത് 2013-ലെ 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അതായത് ഒരു 100 what bulb 10 മണിക്കൂർ പ്രവർത്തിച്ചാൽ എത്ര യൂണിറ്റ് വൈദ്യുതി ചിലവാകും എന്ന്. നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, 100 വാട്ടുള്ള ബൾബ് 10 മണിക്കൂർ പ്രവർത്തിച്ചാൽ മാത്രമാണ് ഒരു യൂണിറ്റ് വൈദ്യുതി ചിലവാകുക എന്ന്. 500 വാട്ട്സുള്ള ഒരു ഉപകരണം 2 മണിക്കൂർ പ്രവർത്തിച്ചാലാണ് ഒരു യൂണിറ്റ് വൈദ്യുതി ചിലവാകുക. 2000 വാട്ട്സ് ആണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ പ്രവർത്തിച്ചാൽ തന്നെ ഒരു യൂണിറ്റ് വൈദ്യുതി ചിലവാകും. ഇത് കണ്ടെത്താൻ വേണ്ടി ആദ്യമായി തന്നിട്ടുള്ള ഡാറ്റകൾ എഴുതുക. വാട്ട്സ് സമം 100 വാട്ട്സ്, ടി സമം 10 അവർ. ഇനി KWH ആണ് കണ്ടെത്തേണ്ടത്. KWH കണ്ടെത്തേണ്ട ഇക്വേഷൻ നമുക്കറിയാം, watts into time divided by 1000. Watts എത്രയാണെന്ന് എഴുതുക, 100 വാട്ട്സ് ആണ്. ടൈം എന്ന് പറയുന്നത് 10 മണിക്കൂറാണ്. വാട്ട്സ് ഇൻറ്റു ടൈം എന്ന് പറയുന്നത് 100 ഇൻറ്റു 10 ഡിവൈഡഡ് ബൈ 1000. ബ്രാക്കറ്റിലുള്ളത് ആദ്യം ചെയ്യണം. 100 ഇൻറ്റു 10 എന്നത് 1000 ആണ്. 1000 ഡിവൈഡഡ് ബൈ 1000 എന്ന് വരും. 1000-ൽ എത്ര ആയിരമുണ്ട്? ഒരായിരമാണുള്ളത്. അതുകൊണ്ട് 100 വാട്ട്സുള്ള ഒരു ഉപകരണം 10 മണിക്കൂർ പ്രവർത്തിച്ചാൽ ഒരു യൂണിറ്റ് വൈദ്യുതിയാണ് ചിലവാകുക. മനസ്സിലായല്ലോ? ഇനി ഇന്നത്തെ ക്ലാസ്സിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പരമാവധി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. എക്സാമിന് ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ, അതുകൊണ്ട് നല്ലോണം പ്രിപ്പയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.